ഹായ്, നമസ്കാരം. Tools machan ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അഴിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ആംഗിൾ ഗ്രൈൻഡറാണ്. ആംഗിൾ ഗ്രൈൻഡർ കോമ്പറ്റേറ്റർ പോയതായിട്ടാണ് കാണുന്നത്. അതായത് ആർമേച്ചറിലെ കോമ്പറ്റേറ്റർ പൊട്ടിത്തെറിച്ച പോലെ പോലെയാണ്. കാരണം ഇത് തിരിക്കുമ്പോൾ ഇങ്ങനെ ടകടക്കാൻ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്. നേരെ വീഡിയോയിലോട്ട് പോയാലോ? വാ. ഇതിൽ ഇതിന്റെ ബാക്ക് കവർ നമ്മളിതാ ഇവിടെ രണ്ട് സ്ക്രൂ ഉണ്ട്. ആ രണ്ട് സ്ക്രൂ റിമൂവ് ചെയ്തതിന് ശേഷം ബാക്ക് കവർ അഴിക്കുക. ബാക്ക് കവർ സ്ക്രൂ അഴിച്ചതിന് ശേഷം ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ വിട്ടു വരും കേട്ടോ. അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്ക്രൂകളാണ്. ഈ സ്ക്രൂ നാലെണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം അഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ പിടിച്ച് ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഊരിപ്പോരും കേട്ടോ. ഇതാണ് സംഭവം. ഇതിൽ ആർമേച്ചർ അതിന്റെ കോമ്പിറ്റേറ്റർ പൊട്ടിപ്പോയേക്കുണ്ട് ഇവിടെ. ബെയറിങ്ങുകൾക്കൊന്നും വേറെ പ്രശ്നമില്ല. കോമ്പിറ്റേറ്റർ പൊട്ടാനുള്ള കാരണം, ഈ കോമ്പിറ്റേറ്റർ പൊട്ടാനായിട്ട് പല പല റീസണുകളും ഉണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ ഇത് ഈ കാണുന്നതുമ്മ ഇത് കോയിലാണ്. ഈ കോയിലിൽ കമ്പികൾ നമ്മൾ എന്തെങ്കിലും തരികൾ എന്തെങ്കിലും ഇതിന്റെ ഇടയിൽ കൂടി കീറിയിട്ട്, അതായത് ഇതിന്റെ എയർ ഫ്ലോ എന്ന് പറഞ്ഞത് ഇതുവഴി ഇങ്ങനെ കീറിയിട്ട് ഈ ബ്ലോവർ ഇവിടെ നിന്ന് വലിച്ച് ഇതിൽ കൂടി പുറത്തേക്ക് കളയും. അങ്ങനെയാണ്. അപ്പം ഇവിടെ വന്ന എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് വലിച്ചെടുക്കും. അതായത് ഈ ഫിൽറ്ററിൽ വന്ന എല്ലാ സാധനങ്ങളും. അപ്പോൾ ഇതിൽ കൂടി എയർ ഫ്ലോ കൂടുതലായി കഴിയുമ്പോൾ ഇതിൽ കൂടി മണ്ണും ഇരുമ്പ് അങ്ങനെയുള്ള പല പല സാധനങ്ങളൊക്കെ ഇതിൽ കൂടി കയറി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ കോയിൽ ഡാമേജ് ആവും. ഇതിൽ കൂടി കയറി പോയി കഴിഞ്ഞാൽ, അങ്ങനെ ഡാമേജ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് സ്പാർക്കിങ് കൂടാം. കോമ്പറ്റേറ്ററിൽ സ്പാർക്കിങ് കൂടാൻ തുടങ്ങും. സ്പാർക്കിങ് കൂടി കഴിഞ്ഞാൽ ചൂടായിട്ട് ഒരു പത്ത് മിനിറ്റ് അടിച്ച് കഴിയുമ്പോഴേക്കും കോമ്പറ്റേറ്റർ പൊന്തിപ്പോരും, അങ്ങനെ പൊട്ടിപ്പോവും. അതല്ലാണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ കാർബൺ വന്നിട്ട് ഇതും പിടിക്കുക. നോക്കി, ഇപ്പം ഇതിനകത്ത് കാർബൺ വന്നേക്കണമെന്ന് പറഞ്ഞാൽ ഈ കാർബണിൽ ഇത് കണ്ടോ, ഇത് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. ഈ കാർബണിലൂടെ ഹോളാണ്, ഇതിന്റെ കാർബണാണത്. ഈ ഹോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുണ്ടായിരുന്ന കണക്റ്റിംഗ് പ്രോബ്, അതായത് ടെർമിനൽ വയർ, ടെർമിനൽ വയർ ഇതിനകത്ത് ഊരിപ്പോയേക്കുന്നത്. അപ്പം അങ്ങനെ ഊരിപ്പോയി കഴിഞ്ഞാൽ അതിന്റെ തല വന്നിട്ട് ഈ കോമ്പറ്റേറ്ററിൽ വന്ന് മുട്ടേ അവിടെ വന്നിട്ട് സ്പാർക്കായി അങ്ങനെയും പോകും. പിന്നെ വരുന്നെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഫുൾ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞൊരു കാർബണിൽ ഇതേപോലെ സെൻട്രൽ ഒരു ഹോൾട്ടിട്ട്, അതായത് ഓട്ടോ സ്റ്റോപ്പ് എന്ന് പറയും, കാർബൺ ഓട്ടോ സ്റ്റോപ്പ് എന്ന് പറഞ്ഞ മോഡലുണ്ട്. ആ സംഭവത്തിൽ അതിന്റെ സ്പ്രിങ് തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്പ്രിങ്ങും അതുപോലെ അതിന്റെ ഒരു സംഭവം ആ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സാധനമുണ്ട്, അതും വന്നിട്ട് ഇതിന് സെൻട്രൽ ഇടിച്ചിട്ട് ചിലപ്പോൾ ഈ കോമ്പറ്റേറ്റർ ഒരു ചെറിയൊരു ഗ്യാപ്പ് വ്യത്യാസം എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അതും വന്നിടിക്കും. അങ്ങനെയും ഡാമേജ് ആയി പോകുന്നുണ്ട്. അപ്പം അത് ഉണ്ടായി പോകണമെന്ന് പറഞ്ഞാൽ എനിക്ക് ആകെ രണ്ട് പ്രാവശ്യം അനുഭവം വന്നിട്ടുള്ളൂ അങ്ങനെ ഡാമേജ് ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സർവീസ് ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും അതേപോലത്തെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഓട്ടോ സ്റ്റോപ്പ് കാർബൺ ഇട്ടിട്ട് കംപ്ലൈൻറ്റ് വന്നേക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ വരുന്നെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കാർബൺ ഹോൾഡറാണ്. അത് നമ്മുടെ എയ്റ്റ് സീറോ വണ്ണിന്റെ കാർബൺ ഹോൾഡറാണ്. ഈ കാർബൺ ഹോൾഡറിന്റെ സ്പ്രിങ് ഇങ്ങോട്ട് കൂടുതൽ കയറ്റിയിട്ട് കഴിഞ്ഞാൽ, അതായത് പ്രഷർ കൂടുതലിട്ടാൻ വേണ്ടി, അതായത് ഇതാണ് നമ്മുടെ സ്പ്രിങ് വന്നത്.
ഈ സ്പ്രിങ് ചിലർ ഈ കാണുന്ന ബെൻഡ് അകത്തോട്ട് ഇച്ചിരി കൂടുതൽ കെർവാക്കി ഇടും, അത്ര കൂടി കാർബൺ കൂടുതൽ ലോങ് കത്താൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കാർബണിൻ്റെ ഇവിടുത്തെ ഡിസ്റ്റൻസ് കുറവായിരിക്കും. ഈ കാണുന്നിടത്തെ ഡിസ്റ്റൻസ് ഇവിടെ നിങ്ങളുടെ ഡിസ്റ്റൻസ് കുറയും. അതായത് കാർബണിൻ്റെ ഈ തിക്കൻസ് ഇതിനേക്കാളും ഈ കാർബണിൻ്റെ തിക്കൻസ് ആണ്, അത് ഈ കാണുന്നതാണ് തിക്കൻസ്. മറ്റേ സ്പ്രിങ് അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ ഇച്ചിരി കൂടി അകത്തോട്ടാക്കിയ ഡിസ്റ്റൻസ് ഇതാ ഈ കാണുന്നത്തെ വെച്ച് നിൽക്കും. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതേപോലെ ഈ കമ്പികൾ ഇതൊക്കെ മുട്ടാൻ തുടങ്ങും. അപ്പം കാർബൺ ഡിസ്റ്റൻസ് ഈ സ്പ്രിങ് വളച്ചിട്ട്, അതായത് ഈ സ്പ്രിങ് വളച്ച് ഈ കാണുന്ന സ്പ്രിങ് അകത്തോട്ട് വളച്ച് ആരെങ്കിലും ഇടണമെങ്കിൽ അത് ശ്രദ്ധിക്കണം. കാരണം അത്രയും കനം കുറച്ച് കാർബൺ തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർമേച്ചറിൽ പോയിട്ട് മുട്ടാൻ സാധ്യതയുണ്ട്. അതായത് ഇതിൻ്റെ ഈ ടെർമിനലിൻ്റെ, അതായത് ടെർമിനൽ എന്ന് മനസ്സിലായത് ഈ കാണുന്ന, അതായത് ടെർമിനൽ എന്ന് പറഞ്ഞാൽ ഈ കൊടുത്തേക്കണ വള്ളി കണക്ഷൻ വയർ ഉണ്ടല്ലോ, ഇതുമേന്ന് ഇതിലേക്ക് കണക്ഷൻ കൊടുക്കണ ഈ വയർ, ഈ വയറിൻ്റെ ഇത് ഇത്രയും ഡിസ്റ്റൻസിൽ ഈ വയറുണ്ടാവും. ഇവിടെ നിന്ന് ഇത്രയും ഡിസ്റ്റൻസിൽ ഈ വയറുണ്ടാവും അത് ലോക്ക് ചെയ്തേക്കണത്. അപ്പോൾ ആ വയറ് ആർമേച്ചറിൻ്റെ കോമ്പിറ്റേറ്ററിൽ പോയിട്ട് മുട്ടിയിട്ട് അവിടെ ഡാമേജ് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ ആർമേച്ചർ ഊരാൻ വേണം. അപ്പോൾ ആർമേച്ചർ ഊരെന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ടിൽ ഹോൾഡർ മേന്ന് ആർമേച്ചർ പതിങ്ങാട് പതിങ്ങാട് വലിച്ചു കഴിഞ്ഞാൽ ഊരിപ്പോരും. ഇതാ. അപ്പോൾ അതിനകത്ത് ഈ രണ്ട് ബെയറിങ്ങുകളും വലിയ കുഴപ്പമില്ലാത്ത ബെയറിങ്ങാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ട് ബെയറിങ്ങും തിരിച്ച് പുതിയതുമ്മിലോട്ട് എടുത്ത് വെക്കാൻ വേണ്ടത് വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത ബെയറിങ്ങാണ്. അപ്പം ബാക്കിലെ ബുഷ് നമ്മൾ ഊരി മാറ്റി നേരെ പുള്ളറിട്ട് ലോക്ക് ചെയ്ത് നമ്മൾ ഊരിയെടുക്കണം. ബെയറിങ് ഊരിയെടുത്തിട്ടുണ്ട്. ബെയറിങ് നമ്പർ അറുന്നൂറ്റിയേഴ്. അതേപോലെ ഇതിൻ്റെ ബെയറിങ് സ്പേസർ ഉണ്ട്. ആ സ്പേസർ മേന്ന് ഊരിയെടുക്കുക, പുതിയത് തന്നെങ്കിലും എടുത്തിടാൻ മതി. ഇനി നമുക്ക് ഇത് ലോക്ക് ചെയ്തിട്ട് ഈ ഫ്രണ്ടിനെ നെട്ട് ഊരിയെടുക്കാം. പത്തിൻ്റെ നെട്ടിട്ടിട്ട് നമ്മൾ അഴിച്ചിരിക്കുകയാണ്. ഇത് ഇങ്ങോട്ട് നേരെ വലിച്ചു കഴിഞ്ഞാൽ ഇത് ബെയറിങ് അടക്കം ഈ കപ്ലർ അടക്കം ഇങ്ങോട്ട് ഊരിപ്പോരും. അതായത് ബെയറിങ് നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് ഇടണം കേട്ടോ. അപ്പോൾ നമ്മ ആർമേച്ചർ പുതിയത് എടുത്തിട്ടുണ്ട്. ഇത് dong cheng എന്ന് പറഞ്ഞ കമ്പനിയുടെ തന്നെയാണ് നമ്മൾ എടുത്തേക്കണത്. ഇപ്പോൾ സാൻഡ്രോ വന്നേക്കണ dong cheng തന്നെയാണ്. അതേപോലെ തന്നെ നമ്മ എയ്റ്റ് സീറോ വൺ ആണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. എയ്റ്റ് ഡാഷ് ഹൺഡ്രഡ് എന്നാണ് ഇതിനെ പറയണത്. പക്ഷേ ഇത് എയ്റ്റ് സീറോ വൺ എന്ന് പറഞ്ഞ മോഡലിലും, അതായത് അതായത് DeWalt DeWalt eight zero one എന്ന് പറഞ്ഞ മോഡലിൽ ഉപയോഗിക്കുന്ന സാധനമാണിത്. അപ്പോൾ ഇതും ഇതിനകത്ത് സൂട്ടാവും. പക്ഷേ തമ്മിൽ, അതായത് dong cheng എയ്റ്റ് ഡാഷ് ഹൺഡ്രഡും എയ്റ്റ് സീറോ വണ്ണും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. കാഴ്ചക്കൊക്കെ സെയിം സംഭവങ്ങളൊക്കെ ആയിരിക്കും, അതായത് കാഴ്ചക്കൊക്കെ സെയിം ആണ്. പക്ഷെ എന്തൊരു ചെറിയൊരു നീളത്തിലോ അങ്ങനെ എന്തൊരു കമ്പനി വ്യത്യാസം പറയുന്നു. പക്ഷെ ഇത് സൂട്ടാവുകയും ചെയ്യും കേട്ടോ സംഭവം. ഞങ്ങൾ ഇട്ടുള്ളതാണ്. ഇതിൻ്റെ വണ്ണവും ഇതൊക്കെ സെയിം സംഭവങ്ങളാണ് വന്നത്. ഇതിൻ്റെ ഫാനിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഫുൾ കവറായിരിക്കും, ഇത് നോർമലായിരിക്കും. പിന്നെ ഒരു പൊടിക്ക് എവിടെയോ എന്തൊരു ചെറിയ മിസ്റ്റേക്ക് ഇതിനകത്തുണ്ട്. പക്ഷെ സൂട്ടാകാകില്ല, ഇത് സൂട്ടാവും സംഭവം. കാരണം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പം നമ്മളിത് ഒറിജിനൽ തന്നെ ഇടുകയാണ്. ഇപ്പോൾ ബെയറിങ്ങുകൾ കയറ്റാൻ പോയാണ്. അപ്പോൾ ബെയറിങ്ങുകൾ ഇപ്പോൾ പുതിയ ബെയറിങ്ങുകൾ തന്നെ എടുത്തേക്കേണ്ടല്ലോ, മറ്റേത് എടുത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് ഇടണേ ഉള്ളൂ. അതുകൊണ്ട് പുതിയ ബെയറിംഗ് ബെയറിംഗ് നമ്പർ അറുന്നൂറ്റി ഏഴാണ് ഇപ്പം ഇടുന്നത്. ഇനി നേരെ നമ്മുടെ ബുഷ്, റബ്ബർ ബുഷ് ഇറക്കിയിട്ടുണ്ട്. ഇനി നേരെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഇടുമ്പോൾ പറഞ്ഞാൽ കപ്പ് ഇടണം. കപ്പ് ഇതാ ഇങ്ങനെ ഇടണം. കപ്ലർ ഇത് ഇങ്ങനെ വരും, മറിച്ചല്ല വരണത്, ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ ഈ കാണുന്ന ഒരു സ്പേസർ അവിടെ ഉണ്ട്. ആ സ്പേസറിൽ ആ വെട്ടിൽ അവിടെ വീഴും. ഇതിവിടെ ഒരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ ഇതിവിടെ കറക്റ്റ് വീഴും. നേരെ നമ്മൾ ബെയറിങ് കയറ്റുക. ബെയറിങ് ഇട്ടതിന് ശേഷം നമ്മുടെ ഗിയർ പിനിയൻ ഇവിടെ കൊള്ളിക്കുക. നേരെ ത്രെഡ് ഇടുക, നട്ടിട്ട് മുറുക്കുക. ആർമേച്ചറിൻ്റെ കോമ്പിറ്റേറ്റർ പൊട്ടിയ, അതായത് ആർമേച്ചറിൻ്റെ കോമ്പിറ്റേറ്റർ പൊട്ടി ഏത് മെഷീനിലാണെങ്കിലും നമ്മൾ ഈ ആർമേച്ചർ പുതിയത് സെറ്റ് ചെയ്തതിന് ശേഷം കയറ്റാൻ പോകുമ്പോൾ ഒരു സംഭവം ശ്രദ്ധിക്കണം. കാരണം ഇതിനകത്ത് ഈ കോമ്പിറ്റേറ്റർ പൊട്ടിയിട്ട് ഇതിൻ്റെ ഒരു പീസ് തെറിച്ച് പോയിട്ടുണ്ട് ഇതിനകത്ത്. ആ തെറിച്ച് പോയ പീസ് ഈ ഫാൻ്റെ ഇവിടെയോ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഫീൽഡ് കോയിലിലോ എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് ഇരിപ്പുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം ഇതിൻ്റെ സ്പീഡ് കൊണ്ട് ഇത് പൊട്ടുന്ന സമയത്ത് ഇതിനകത്ത് തെറിച്ച് വന്നിട്ട് അതിൻ്റെ സ്പീഡ് കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ പോട്ട് സ്റ്റക്കാകും. അപ്പോൾ നമ്മളിതിൻ്റെ ബ്ലോവർ കപ്പ് ഇതൊക്കെ ഊരിയിട്ട് ഇതെല്ലാനും ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് ഇരിപ്പുണ്ടോ എന്നും അതുപോലെ തന്നെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വന്ന് സ്റ്റക്കായിട്ട് ഇരിപ്പുണ്ടോ എന്നുള്ളതും ഫുള്ള് ചെക്ക് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിട്ട് പുതിയ ആർമേച്ചർ ഇട്ട് കഴിഞ്ഞിട്ട് അടിക്കുമ്പോൾ അത് തിരിച്ച് ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ട് പിന്നെ നമ്മൾ പുതിയ ആർമേച്ചർ ഇട്ടത് കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫീൽഡ് കോയിലിൻ്റെ അകത്തോ അങ്ങനെ സംഭവങ്ങളിലൊന്നും അതിൻ്റെ പീസുകളില്ല. അപ്പോൾ അത് തെറിച്ച് പുറത്ത് പോയിട്ടുണ്ടാവണം. കാരണം ഇതിനകത്ത് ഞാനിപ്പോൾ കംപ്ലീറ്റ് നോക്കിയതിനകത്ത് വേറെ സ്ഥലത്തൊന്നുമില്ല. അപ്പം നമ്മൾ തിരിച്ച് കൂട്ടാൻ പോയാണ്. അപ്പോൾ തിരിച്ച് നമ്മൾ കപ്പുകൾ കറക്റ്റ് ഇടുക. ഈ കപ്പ് ബ്ലോവർ കപ്പ് ഇടുമ്പോഴുള്ള സംഭവം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാലും ആ ഇതുമ്പോൾ വരണം. അതുപോലെ തന്നെ ഈ കാണുന്ന വെട്ട് ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ വരിക, വെറുതെ ഞെക്കുക, കറക്റ്റ് കയറിയിരിക്കും. അപ്പോൾ രണ്ട് കാലം ആ ഫീൽഡ് കോയിലിൽ പ്രസ്സായിട്ടിരിക്കുകയും ചെയ്യും. ഇനി നമ്മൾ ഈ ആർമേച്ചർ കയറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ആർമേച്ചർ ഇവിടെ ഇവിടെ ഗിയർ ഈ ബെയറിങ് ഇതിനകത്ത് നേരെ കയറിയാണ്. പക്ഷെ ഇങ്ങനെ ആട് ആരും ഇടരുത്. ആദ്യം ഇടേണ്ടത് ഈ കേസിൻ്റെ അകത്താണ് ആദ്യം നമ്മൾ ആർമേച്ചർ ഇടേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന സംഭവം ഇവിടെ ഇങ്ങനെ ഒരു വെട്ടുണ്ട്. ഈ കപ്ലർ ഇവിടെ വന്നിട്ട് വെട്ട് വീഴാനുള്ള സ്പേസ് ഉണ്ട്. ആ വെട്ടിൽ ഈ കപ്ലറിന്റെ വെട്ട് കറക്റ്റായിട്ട് നമ്മൾ കൊള്ളിച്ചിടണം. ഇതുണ്ടാ. അതുപോലെ തന്നെ ഇവിടെ ബെയറിങ് ഇവിടെ കപ്പ് അടക്കം കീറുമ്പോൾ ആ റബ്ബറിന്റെ ബുഷ് കപ്പ് ചളങ്ങി പോണ്ടോ എന്നുള്ളത് ഇവിടെ നോക്കണം. നമ്മൾ ചളങ്ങിയിട്ടൊന്നുമില്ല, നമ്മൾ നേരെ കയറ്റി. ഇനി നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വെട്ട്, ഈ വെട്ടിനകത്ത് കറക്റ്റ് ആ സ്പേസറിന്റെ ആ സ്പേസിൽ വരണം. നാല് വെട്ടേണ്ടത്. നേരെ ബെയറിംഗ് ഹോൾഡർ ഇത് ഗിയർ ബോക്സ് ഗിയറസ് കയറ്റുക. അപ്പോൾ കയറ്റുമ്പോൾ നമ്മൾ നോർമലി വന്ന കമ്പനി വന്നതെന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിരിക്കുള്ളൂ സ്വിച്ച് വരുന്നത്, താഴേക്ക്. നേരെ ലെഫ്റ്റ് സൈഡിൽ സ്വിച്ചും ഈ ആംഗിള് താഴേക്കുമായിട്ട് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ആർമേച്ചർ ഇട്ടതിന് ശേഷം നമ്മൾ ഇത് പതിയെ ഒന്നിങ്ങനെ തിരിച്ച് നോക്കണം കേട്ടോ. എവിടെയെങ്കിലും ടച്ച് ചെയ്യുന്നുണ്ടോന്നോ ടൈറ്റ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം ഇതിൻ്റെ എവിടെയെങ്കിലും ഒരേ അങ്ങനെ സംഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സോൾവ് ചെയ്യേണ്ടി വരും. ഇതിനകത്ത് നേരത്തെ ഒരു കേസ് പറയാൻ മറന്നു. ഇതിപ്പോൾ പഴയ നമ്മൾ ഊരി മാറ്റിയ ആർമേച്ചറാണ്. ഇതിൽ ഈ ചൂടായത് തെറിച്ച് പോവാൻ നമ്മൾ കുറേ സംഭവങ്ങൾ റീസൺ പറഞ്ഞിരുന്നു. അതല്ലാണ്ട് ഒരു റീസൺ കൂടി ഇതിനകത്ത് എക്സ്ട്രാ വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ആർമേച്ചറിൻ്റെ ബ്ലോവർ, അതായത് ഫാൻ. ഈ ഫാനിൻ്റെ ഈ ഹോളുകൾ ഇവിടെ അടഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എയർ സർക്കുലേഷൻ ഇല്ലാണ്ടായി പോകും. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റ് എയർ സർക്കുലേഷൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഒരു ഇരുപത് ശതമാനം എയർ സർക്കുലേഷൻ ഉള്ളൂ എങ്കിൽ ഇത് ഓവറായിട്ട് ഹീറ്റ് ആവാൻ തുടങ്ങും ആർമേച്ചർ. അങ്ങനെ ഓവറായിട്ട് ഹീറ്റ് ചെയ്തായാലും ഈ സംഭവം കോമ്പറ്റേറ്റർ ചൂടായിട്ട് പൊട്ടിത്തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് അങ്ങനെ അടഞ്ഞു പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റീല് പണിയണ ടീം, അതേപോലെ കാറ് പോളിഷ് ചെയ്യണവർ, അവരൊക്കെ ബഫിംഗ് വീല് വെച്ചിട്ട് ഉരക്കുമ്പോൾ അതിൻ്റെ തുണിയുടെ ഇത് കംപ്ലീറ്റ് ഇതിൽ കൂടി കയറി പൊട്ടി പൊട്ടി പോലെ ഇരിക്കുള്ളൂ. ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ദാ ഈ കാണുന്ന ഗ്യാപ്പ് കണ്ട, ഈ ഗ്യാപ്പ് ഫുള്ള് ഫില്ലായിട്ട് ഇതിൽ കൂടി എയർ പോവാത്ത രീതിയിൽ അടഞ്ഞു പോകും. അങ്ങനെ അടഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്കൂടി എയർ സർക്കുലേഷൻ കുറഞ്ഞു പോകും. അപ്പം ഈ പറഞ്ഞൊരു സംഭവം കൂടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ കാർബൺ ഡമ്പ് എല്ലാം കഴിഞ്ഞ് ഇനി കാർബൺ ഇട്ട് കഴിഞ്ഞാൽ പണി കഴിയും. അപ്പം നമ്മൾ കാർബൺ നേരെ ഇടുക. അപ്പം കാർബൺ ഇട്ട് കഴിയുമ്പോൾ ഈ കാർബൺ ഇടുമ്പോൾ കാർബൺ ഇടുന്നൊരു ടെക്നിക്ക് കൂടിയുണ്ട്. ഈ കാർബൺ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്പ്രിങ് കറക്റ്റ് നേരെ ഇട്ട് അതിന് ശേഷം ഈ കാണുന്ന ടെർമിനൽ വയർ ഉണ്ടല്ലോ, അതിങ്ങനെ താഴേക്ക് കറക്റ്റ് അതിന് താഴേക്ക് ഈ കാർബൺ താഴേക്ക് പോകണനുസരിച്ച് ഇതും താഴേക്ക് പോകാനുള്ള രീതിയിൽ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തടസ്സങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ അത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സാൻഡറിൻ്റെ വർക്കിംഗ് കഴിഞ്ഞേക്കാണ്, എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്.
സംഭവം ഓക്കെയാണ്, പക്ക വർക്കിംഗ് ആയിട്ടുണ്ട്, എല്ലാ സംഭവമുണ്ട്. ഇത് വർക്കിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ ഓണാക്കി നോക്കുമ്പോൾ ഒരു ചെക്ക് ചെയ്യേണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമലി ഇതിൻ്റെ വർക്കിംഗ് കഴിഞ്ഞാൽ എല്ലാവരും ഓക്കെ നമ്മൾ എടുത്ത് വെക്കും. അങ്ങനെ വെക്കരുത്. ഇതിനകത്ത് കത്തൽ കൂടുതലുണ്ടോ എന്ന് നോക്കണം. ഇതിൽ കൂടി നോക്കുമ്പോൾ നമ്മൾക്ക് സ്പാർക്കിനായിട്ട് കാണണം, അങ്ങനെ ഉണ്ടോ എന്നുള്ളത് നോക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില കാർബൺ ചില ആർമേച്ചറിൽ മാച്ച് ചെയ്യൂല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ കത്തലുണ്ടാവും. അപ്പം അങ്ങനെ ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ എന്തെങ്കിലും കത്തലോ അങ്ങനെ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ കാർബൺ ചേഞ്ച് ചെയ്ത് നമ്മൾ രണ്ടെണ്ണം ചേഞ്ച് ചെയ്ത് നോക്കുക. ചേഞ്ച് ചെയ്തതിന് ശേഷവും കത്തലുണ്ടെന്നുണ്ടെങ്കിൽ ആർമേച്ചറിന് വേറെ എന്തെങ്കിലും ഡിഫക്റ്റുകൾ ഉണ്ടാവും, അത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളങ്ങോട്ട് നൈസായിട്ട് വൈൻഡപ്പ് ചെയ്യണം. സാൻഡറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, അങ്ങനെ എല്ലാ സംഭവങ്ങളും ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരുന്നത് എല്ലാവർക്കും ബൈ.